വേടനെ ഇത്ര കണ്ട് വേടനെതിരെ ഉറഞ്ഞുതുള്ളുകയും വേടനെ വേട്ടയാടാൻ ശ്രമിക്കുന്നതിനും വളരെ സുപ്രധാനമായ രണ്ട് കാരണങ്ങളുണ്ട്. അതിലൊന്നാമത്തെ കാരണം, വേടൻ ഈ സമൂഹത്തിൽ നിലനിൽക്കുന്ന, ഹൈന്ദവ സമൂഹത്തിൽ നിലനിൽക്കുന്ന ജാതി വേർതിരിവിനെ കുറിച്ച് ഉണർത്താൻ ശ്രമിക്കുന്നു എന്നതാണ്. ജാതി വേർതിരിവിനെതിരെ വിരൽ ചൂണ്ടുന്നു എന്നുള്ളതാണ്. ജാതി വേർതിരിവിനെതിരെ ശബ്ദമുയർത്തുന്നു എന്നുള്ളതാണ്. ഒഴുക്കം മട്ടിലല്ല നടുക്കും മട്ടിലാണ് അത് ചെയ്യുന്നത് എന്നതാണ് അതിൻ്റെ ഒരു ശ്രദ്ധേയമായ വശം എന്ന് പറയുന്നത്. വേടൻ എന്താ പറയുന്നത്? ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പ്രാനുമല്ല, തമ്പ്രാനാണെങ്കിൽ എനിക്കൊരു ചുക്കുമില്ല എന്നാണ് പറയുന്നത്. ഈ ചുക്കുമില്ല എന്ന് പറയുന്നതിന് വേടൻ ഉപയോഗിക്കുന്ന വാക്ക് ഒരു അൺപാർലമെന്ററി വാക്കാണ്. അത് ഞാനിപ്പോ മിമ്പറിൽ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, നമുക്ക് പറയാനും പറ്റൂല. അതാണ് പ്രശ്നം. അതാണ് ഞാൻ ഒഴുക്കം മട്ടിലല്ല നടുക്കും മട്ടിലാണെന്ന് പറയാനുള്ള പ്രധാന കാരണം അതാണ്. വേടൻ ഇതിങ്ങനെ ഒന്ന് പറഞ്ഞു പോവുകയല്ല ചെയ്യുന്നത്, മറിച്ച് നീ തമ്പ്രാനല്ല, ആണെങ്കിൽ എനിക്കൊരു ചുക്കുമില്ല, ഒരു പുല്ലുമില്ല എന്ന, ഇത് കേവലം ഒരു പ്രതിഷേധത്തിന്റെ സ്വരമല്ല, ഇത് നിഷേധത്തിന്റെയും ധിക്കാരത്തിന്റെയും സ്വഭാവമാണ്, ശബ്ദമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതാണ് യഥാർത്ഥത്തിൽ ഇവരെ പ്രകോപിപ്പിക്കുന്നതിന്റെ ഒരു മൗലികമായ കാരണം.